പെരുമ്പാവൂർ സോഷ്യൽ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി പരിസരം ശുചീകരിച്ചു. കിടപ്പ് രോഗികൾക്ക് ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു.
പെരുമ്പാവൂർ സോഷ്യൽ മീഡിയ സെന്ററിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങുകൾ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ മീഡിയ സെന്റർ ശ്രീ അമ്പിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. നമുക്കാകെ പ്രകാശം ചൊരിഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനത്തിൽ പെരുമ്പാവൂരിലെ താലൂക്ക് ആശുപത്രി ശുചീകരിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കിടപ്പ് രോഗികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുകയും ചെയ്യുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് സോഷ്യൽ മീഡിയ സെന്റർ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ പ്രവർത്തകരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്. മനുഷ്യനായാൽ പോരാ, മനുഷ്യത്വമുള്ളവനാ ആകുമ്പോഴാണ് നീ മനുഷ്യനാകുന്നതെന്ന് പഠിപ്പിച്ച പ്രിയപ്പെട്ട മഹാത്മാഗാന്ധിയുടെ ജന്മദിനം തന്നെ ഇങ്ങനെയൊരു നല്ല പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്ത നിങ്ങളേവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ദിനാചരണവും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണ വിതരണവും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ടി.എസ്. അമ്പി അധ്യക്ഷത വഹിച്ചു. വായനാ പൂർണിമ ചീഫ് കോർഡിനേറ്റർ ഇ.വി. നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ആർജെഡി ജില്ലാ സെക്രട്ടറി സലീം വാണിയങ്കാടൻ, ഗാനരചയിതാവ് ഇബ്രാഹിം മേളം, ഗസൽ ഗായകൻ പി.എം. നിസാർ, സമദ് ഉസ്മാൻ, സി.എം. മുഹമ്മദ്, കെ.എം. നൌഷാദ്, റഷീദ് അലി മുച്ചേത്, ഷെഫീഖ് പെന്റഗൺ, അനീഷ് കുമാർ കോടനാട്, ഷെഫീഖ് സെഞ്ചുറി, റഹീം വല്ലം, ഷാജിൽ പാലത്തിങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
മീഡിയ സെന്ററിന്റെ പ്രവർത്തനവുമായി സജീവമായി എല്ലാ കാര്യങ്ങളിലും മുന്നിലുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, മഹാത്മജിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ പരിപാടി ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിലെ നമ്മുടെ ജീവിതത്തിൽ മഹാത്മജിയും മഹാത്മജി ഉയർത്തിപ്പിടിച്ച ജീവിത സന്ദേശവുമെല്ലാം വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യാധിഷ്ഠിതമായ തത്വചിന്തകൾ, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ് ഈ സമൂഹത്തിൽ മാതൃകാപരമായ സംവിധാനങ്ങൾ കഴിഞ്ഞ 3-3.5 ദശാബ്ദക്കാലത്തോളം വിവിധങ്ങളായ സമര പോരാട്ടങ്ങളിലൂടെ ലോകത്തിന് തന്നെ മാതൃകയായി ഒരാൾക്കും കിട്ടാത്ത അംഗീകാരം, ഇന്ത്യയിലെ ലോകത്തിലെ ഏതാണ്ട് 150-ഓളം രാജ്യങ്ങളിൽ മഹാത്മജിയുടെ പ്രതിമയുണ്ടെന്നാണ് പറയുന്നത്. അത് മറ്റാർക്കും ഈ ഇന്ത്യയിലെ 5000-വും 10,000-വും 15,000-വും കോടിയൊക്കെ ചെലവ് ചെയ്ത് കെട്ടിക്കുന്ന പ്രതിമകളല്ല ലോകത്തെ സാധാരണക്കാരനോടൊപ്പം നിന്ന് അവന്റെ ആവശ്യങ്ങളും ആവലാതികളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മാതൃകാപരമായ സന്ദേശങ്ങൾ ഈ ലോകത്തിന് സമ്മാനിച്ച ആ പ്രിയ നമ്മുടെ മഹാത്മാവിന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ട് അദ്ദേഹം ഉയർത്തിയ മൂല്യങ്ങൾ നമുക്കേവർക്കും ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിനകത്ത് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്ത ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത്. മതേതര ജനാധിപത്യ സംവിധാനങ്ങൾക്ക് എല്ലാ കാലത്തേക്കാളും വെല്ലുവിളി ഉയർത്തുന്ന ഈ സന്ദർഭത്തിൽ അതിനെതിരായ പോരാട്ടത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗാന്ധി ജയന്തി ദിനാചരണത്തിന്റെ ഭാഗമായി ആശുപത്രി പരിസരം ശുചീകരിച്ചു. കിടപ്പു രോഗികൾക്ക് ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നേരെ തന്റെ വിരിമാറ് കാണിച്ചുകൊണ്ട് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മജിയുടെ 155-ാമത് പിറന്നാളിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇന്ന് താലൂക്ക് ആശുപത്രിയിൽ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ആശുപത്രി ശുചീകരണവും അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്കുള്ള ഭക്ഷണ വിതരണവും ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. പരിപാടികളെല്ലാം പ്രിയങ്കരനായ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷൻ കെ എം അൻവർ അലി ഉദ്ഘാടനം ചെയ്തു. ഈ പരിപാടിയെ സംബന്ധിച്ചുകൊണ്ട് പ്രിയങ്കരനായ ആർജെഡി ജില്ലാ സെക്രട്ടറി സലീം മാണിയക്കാടൻ, ഇബ്രാഹിം മേളം, ഗസൽ ഗായകൻ നിസാർ, ഷാജിൽ പാലത്തിങ്കൽ, റഹീം വല്ലം, പ്രിയപ്പെട്ട സി എം മുഹമ്മദ് എന്നീ സോഷ്യൽ മീഡിയ സെന്ററിന്റെ പ്രിയങ്കരായ ഭാരവാഹികൾ ഒത്തുചേർന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സോഷ്യൽ മീഡിയ സെന്റർ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, media city, Perumbavoor.